ഇനി ഇടുക്കിയിലേക്ക് പോകാം. അവിടെ മുള്ളാരിങ്ങാട് കാട്ടാനയുടെ ആക്രമണത്തിൽ വീട് പൂർണ്ണമായും തകർന്നു.
മുള്ളാരിങ്ങാട് സ്വദേശി ജോണിയുടെ വീടാണ് തകർന്നത്. വീടിന് മുകളിലേക്ക് കാട്ടാന മരം തള്ളിയിടുകയായിരുന്നു.
ജോണിയും ഭാര്യയും വീട്ടിലില്ലാത്തതിനാൽ വലിയ അപകടം ഒഴിവായി.
മുഹമ്മദ് ആഷിഖ് വിവരങ്ങൾ നൽകും. ആഷിഖ്, എന്താണ് സംഭവിച്ചത് അവിടെ?
ജിൽസി സൈഫുദ്ദീൻ, ഈ മേഖലയിൽ, മുള്ളരിങ്ങാട് മേഖലയിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കാട്ടാന ആക്രമണം രൂക്ഷമാണ്. നിരന്തരം കാട്ടാനകൾ ഇറങ്ങി വരികയും വീടുകൾക്ക് നേരെ ആക്രമണം നടത്തുകയും ചെയ്തു. ഇന്നലെ രാത്രിയാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. കാട്ടാന വീടിന് സമീപത്തെ മരം ഇടിച്ചിടുകയായിരുന്നു. ഇടിച്ച് മരം തള്ളി വീടിന് മുകളിലേക്ക് വീണതോട് വീട് പൂർണ്ണമായും തകരുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ ഇത്തരം ആനകൾ ഇറങ്ങുന്നത് കൊണ്ട് കൂടിയാണ് ആ മേഖലയിലുള്ള ആളുകൾ അവിടെ നിന്ന് മാറി താമസിക്കാറുണ്ട്. ആ നിലയിൽ ജോണിയും ഭാര്യയും വീട്ടിൽ നിന്ന് മാറി താമസിച്ചിരുന്നാൽ തന്നെ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വലിയ അപകടം ഒഴിവായി. പക്ഷെ വീട് പൂർണ്ണമായും തകർന്നിരിക്കുന്നു എന്നുള്ളതാണ്. ജനവാസ മേഖലയിലേക്ക് കാട്ടാന ഇറങ്ങുന്നത് നിയന്ത്രിക്കാനുള്ള ഇടപെടൽ ആ മേഖലയിൽ ഉണ്ടാകുന്നില്ല എന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം സോളാർ വേലി അടക്കമുള്ള സംവിധാനങ്ങൾ പോലും കാട്ടാന തകർക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അവിടുത്തെ ആളുകൾ വളരെ നിസ്സഹായരാണ്. നിരന്തരം ഇത്തരം സ്വത്തിനും വീടുകൾക്കുമൊക്കെ ഈ നാശനഷ്ടം ഉണ്ടാകുന്നത് വലിയ പ്രതിസന്ധി അവർക്ക് ഉണ്ടാക്കുന്നുണ്ട്.